വന്നു വന്നു ആ പിന്നെ ഇതെ പിടിച്ചേ അച്ചാച്ചി എന്തെല്ലാം സാധനങ്ങളെ കൊണ്ടുവന്നു ഇഷ്ടം പോലെ കഴിക്കാനുണ്ട് കൊണ്ടു വെച്ചു സന്തോഷം കൊണ്ടോ കഴിച്ചല്ലേ മക്കളുടെ കൂടെ കുടിച്ചല്ലേ ഒന്നുവൻ ചെന്നാട്ടെ അവനോട് കൊടുക്കണം കേട്ടാ രണ്ടുപേരോട് മാത്രം തിന്നരുത് ഇല്ലല്ലോ

ഞാൻ ഭയങ്കര ക്ഷമയുള്ളവനാ എന്ന് വെച്ച് പോക്കൃത്തനം പറഞ്ഞ് പരത്തിയാണത് ആ ഞാൻ അവിടെ വരാൻ ഇത്ര ബുദ്ധിമുട്ട് എടി അവിടെ മണ്ണിടിഞ്ഞും മനുഷ്യർ കൈയേറി ഞാൻ സ്ഥിരം പോകുന്ന വഴി മൊത്തം ആയി പിന്നെ എൻ എച്ച് വഴി കയറി വരാമെന്ന് വെച്ചപ്പോൾ അവിടാണ് ഒടുക്കത്തെ പണി പിന്നെ ഇന്ദിക്കാരുടെ മുട്ടിഞ്ഞ ചീത്ത വിളി ചെടി നിനക്കറിയാവോ ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ അവിടെ ചെല്ലുമ്പോൾ യൂട്യൂബ് ചാനലിൽ പിന്നെ പിന്നെ നെറ്റ്ഫ്ലിക്സിൽ ആമസോണിലും ഈ സിനിമ ഓണം വലിയ ഓടി വർഷം റിസ്ക് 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 എടുത്തി എടുത്ത് ഇവിടെ അറിയാമോ ോ എന്നെ കൊണ്ടത് പറയിക്കരുത് നിങ്ങൾക്ക് ഇങ്ങടെ ആൾക്കാരെ കാണാൻ പോകണമെന്നും പറഞ്ഞിട്ട് പുതിയ ഉടുപ്പ് ചെരുപ്പ് തൊപ്പി കൊട ഇതെല്ലാം മേടിക്കാനായിട്ട് ആ പാതാളം ഫിനാൻസിൽ നിന്ന് ലോൺ എന്നെ കൊണ്ട് അത് ദൈവമേ ആ ിട്ട് അതുങ്ങളെ പറഞ്ഞു വിടാൻ ഞാൻ പെട്ട പാട് കാശില്ലാതെ ദുരിതം പിടിച്ചിരിക്കുന്ന നേരത്ത് നിങ്ങൾക്ക് പുതിയതൊക്കെ മേടിച്ചു കൂട്ടേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു നിങ്ങളോട് ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ആ പാതാളം ഭൈരവ മാമന്റെ മോടെ കല്യാണത്തിനിട്ട് ആ തുണി എടുത്തോണ്ട് പോകാനായിട്ട് അപ്പൊ നിങ്ങൾക്കൊക്കത്തില്ല പുതിയതുണ്ടെങ്കിലേ നിങ്ങൾ പോകത്തുള്ളൂ അവരെല്ലാം ഞാൻ മാത്രം പുതിയ കണ്ടോ ഇത് തന്നെ ഞാൻ ഒരു ശരിയാ ശരിയാറച്ച ദിവസം ഇവിടെ മാറി നിന്നിപ്പോ ഇവിടുത്തെ കാര്യങ്ങൾക്കൊക്കെ ഒരിത്തിരി ഞെരുക്കം വന്നു എന്നുള്ള സത്യവാ നമ്മൾ ഇത്തിരി ബുദ്ധിമുട്ടിയാലും അവിടെ ഉള്ള ഹാപ്പിയാ ഒരു ഞാനൊരു ആഴ്ച ഓവർ ടൈം പണിക്ക് പോയാൽ തീരാവുന്ന പ്രശ്നങ്ങളെ നമ്മുടെ ഈ കുടുംബത്തിലുള്ളൂ നീ ഈ കുടിച്ചേ െ അതവിടെ കിടക്കത്തേ ഉള്ളു ഞാനങ്ങോലത്തില്ല ഉടുപ്പ് ഇവിടെ അപ്പൊ അടുത്ത വർഷം പാതാളം ഫിനാൻസ്